Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാറിൽ കോടികളുടെ ലഹരിമരുന്ന് കടത്തിയ നഴ്സിംഗ് വിദ്യാർത്ഥിനിയടക്കം രണ്ടുപേർ പിടിയിൽ. തൃപ്പൂണിത്തുറയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച കോടികളുടെ ലഹരിമരുന്നുമായി നഴ്സിംഗ് വിദ്യാർത്ഥിനിയടക്കം രണ്ടുപേർ പിടിയിൽ. ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ്, ചങ്ങനാശ്ശേരി സ്വദേശിനിയും നഴ്സിംഗ് വിദ്യാർത്ഥിനിയുമായ വർഷ എന്നിവരാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന്റെ പിടിയിലായത്. ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. കോട്ടയം സ്വദേശി ഇജാസാണ് പോലീസിനെ വെട്ടിച്ചു കടന്നത്. ഇജാസാണ് ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയെന്ന് പിടിയിലായവർ പോലീസിന് മൊഴി നൽകി. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് കരിങ്ങാച്ചിറയിൽ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് സംഘത്തെ പിടികൂടിയത്. പോലീസ് കൈകാണിച്ചെങ്കിലും സംഘം കാർ നിർത്താതെ പായുകയായിരുന്നു. പോലീസ് പിന്നാലെ പിന്തുടർന്നു. ഇരുമ്പനത്ത് എത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ കാർ ഷോറൂമിലേക്ക് ലഹരി സംഘം കാർ ഓടിച്ചു കയറ്റി. വഴി അടഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പിന്നാലെ എത്തിയ പോലീസ് പിടികൂടി. കാറിൽ നിന്ന് നാനൂറ്റി എൺപത്തഞ്ച് gram M D M A കണ്ടെത്തി. ബംഗളൂരുവിൽ നിന്നാണ് ലഹരി മരുന്ന് എത്തിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊച്ചിയിലെ ലഹരി മാഫിയയ്ക്കായി വർഷയാണ് ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ കടത്തിയെന്നാണ് പോലീസിൽ നിന്നുള്ള സൂചനകൾ. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ ശനിയാഴ്ച രാവിലെയാണ് കോട്ടയത്തെത്തിയത്. ഇവിടെ നിന്ന് തലയോലപ്പറമ്പിലെത്തി സുഹൃത്തുക്കളോടൊപ്പം ലഹരിമരുന്ന് കൈമാറാൻ വരുന്നതിനിടെയാണ് പിടിയിലായത്. സംഘത്തിലെ കൂടുതൽ പേരെക്കുറിച്ചുള്ള സൂചനകളും പോലീസിന് ലഭിച്ചു. നേരത്തെയും സംഘം സമാനമായ രീതിയിൽ കൊച്ചിയിലേക്ക് ലഹരി കടത്തിയിട്ടുണ്ടെന്നാണ് ഹിൽ പാലസ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.